ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണം? ഈ ചറപറാന്ന് കിടക്കണ മുടിയൊക്കെ ഒന്നെടുത്ത് ഓർഗനൈസ് ചെയ്ത് വെക്കണം. ഇനി അങ്ങ് വാരി കെട്ടി, അതെ, ആരും പേടിക്കണ, ക്ലിപ്പ് താഴെ പോയതാ. സോ നമുക്ക് ഹെയറൊക്കെ ഒന്ന് റെഡിയാക്കി, ജസ്റ്റ് ഈ ഒരു സംഭവമല്ലേ, അതും കൊണ്ടൊന്ന് റെഡിയാക്കി വയ്ക്കാം. അപ്പോൾ ഫേസിലേക്കൊന്നും ഹെയർ ചാടി കിടക്കാണ്ടിരിക്കും. സ്കിൻകെയർ ചെയ്യുമ്പോൾ നമ്മളതൊക്കെ ശ്രദ്ധിക്കണം ഗൈസ്, അല്ലെങ്കിൽ ഉണ്ടല്ലോ പിന്നെ ഈ ഹെയറൊക്കെ ഇങ്ങനെ മുട്ടി ഫേസിലൊക്കെ കിടന്നാലും നമുക്ക് പിമ്പിൾസ് ഒക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു ക്ലിപ്പ് എടുത്ത് നമ്മൾ ക്ലിപ്പ് ചെയ്ത് വെക്കാം hair.
Hey guys, welcome back to my channel. So ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ബേസിക് സ്കിൻകെയർ routine ആണ്. ഒരുപാടൊന്നും സംസാരിക്കാണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം, അതായിരിക്കും നല്ലത്. ഓക്കെ, ഈ വീഡിയോയിൽ ഞാൻ എൻ്റെ സ്കിൻ കെയർ ആണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ഒന്നും ആക്കണില്ല. I know skin കെയറിനെ കുറിച്ച് കുറേ പേർക്ക് കുറേ കുറേ ഡൗട്ട്സ് ഒക്കെ ഉണ്ടാവും. സോ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ഒന്നും ആക്കാതെ എൻ്റെ രീതികൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. എൻ്റെ ബേസിക്കലി ഒരു കോമ്പിനേഷൻ സ്കിന്നാണ്. കോമ്പിനേഷൻ എന്ന് വെച്ചാൽ ഇടയ്ക്ക് ഓയിലി ആവും, ഇടയ്ക്ക് ഡ്രൈ ആവും, ഇടയ്ക്ക് നോർമൽ ആയിട്ടിരിക്കും. അതേപോലെ ഒരു വൃത്തികെട്ട സ്കിന്നാണ്. അതുകൊണ്ട് അത് ഭയങ്കര പാടാണ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോവാനായിട്ട്. അപ്പോൾ ഓയിലി ആയിട്ടിരിക്കുന്ന സമയത്ത് ഓയിലി പോലെ ട്രീറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഡ്രൈ ആയിട്ടിരിക്കുന്ന സമയത്ത് ഡ്രൈഡ് രീതിയിൽ ട്രീറ്റ് ചെയ്യണം. അങ്ങനെ കുറച്ച് കോംപ്ലിക്കേഷൻ ആണ്. പക്ഷേ മോസ്റ്റ് ഓഫ് the ടൈംസും എൻ്റെ ഒരു കോമ്പിനേഷൻ ആണെന്ന് വെച്ചാൽ ഈ ഒരു ടീ സോണിൽ മാത്രം കുറച്ച് ഓയിലും ബാക്കിയുള്ളിടത്ത് നോർമൽ അല്ലെങ്കിൽ കുറച്ച് ഡ്രൈ. സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്ത പിന്നെ എൻ്റെ അങ്ങനെ ഭയങ്കര എക്സ്ട്രീം ഡ്രൈയിലേക്കൊന്നും പോയിട്ടില്ല കേട്ടോ. അത്യാവശ്യം ഒരു ബാലൻസ് ആയിട്ട് നോർമൽ സ്കിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ നോസിൻ്റെ ഈ ഒരു ടീ സോണിൽ മാത്രമാണ് കുറച്ച് ഓയിൽ ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് കോമ്പിനേഷൻ ആണ് മിക്കപ്പോഴും എന്ന് ഞാൻ പറയാൻ കാരണം. സോ ഫസ്റ്റ് തന്നെ നമുക്ക് വേണ്ടത് ഒരു ഫേസ് വാഷ് ആണ് കേട്ടോ. ഡ്രൈ സ്കിൻ ഒക്കെ ആണെങ്കിൽ ഒരു ജെന്റിൽ ആയിട്ടുള്ള ഫേസ് വാഷ് മതി. ഞാനിപ്പോൾ എൻ്റെ ഫേസ് വാഷ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ യൂസ് ചെയ്യണത് സെറ്റാഫിലിൻ്റെ ഫേസ് വാഷ് ആണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളിൻ്റെയോ ഫേസ് വാഷ് യൂസ് ചെയ്യാം, ജെന്റിലായിട്ട് ഉള്ളത് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഡ്രൈ സ്കിൻ ഒക്കെ ആണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. സോ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ ടോണറാണ് കേട്ടോ. ഞാൻ യൂസ് ചെയ്യണത് പ്ലമ്മിൻ്റെ ഈ ഒരു നയാസിനമൈഡ് ടോണറാണ്. റൈസ് വാട്ടറും കൂടെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ ഫേസ് കുറച്ചും കൂടെ ഒരു ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കാനായിട്ട് നമ്മൾക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. കണ്ണിൻ്റെ പോർഷനിലേക്ക് ആ ഒരു ഏരിയയിലേക്ക് സ്പ്രേ ചെയ്യാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ പിടിച്ചിട്ട്, അതിന് മുന്നേ ഞാൻ പിമ്പിൾ പാച്ചസ് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓവർനൈറ്റ് ഒട്ടിച്ചതാണ്. ഫേസ് വാഷ് ചെയ്തപ്പോഴും ആ ഒരു പോർഷനിലേക്ക് ചെയ്തില്ല, അതുകൊണ്ട് അതുണ്ടായിരുന്നു, അത് റിമൂവ് ചെയ്തു. സോ ബാക്കി സോ ഇതൊന്ന് ജസ്റ്റ് ഒരു 1 മിനിറ്റ് ഒക്കെ ഒന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ. എല്ലാ പ്രോഡക്റ്റും നമ്മൾ അടുപ്പിച്ച് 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 ഫേസിലേക്ക് അപ്ലൈ ചെയ്യാണ്ടിരിക്കുക. ഓരോ പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് ഒരു 1 to 2 minutes ഒക്കെ ഒന്ന് വെയിറ്റ് ചെയ്യാതെ ഒന്ന് ഫേസിലേക്ക് അബ്സോർവ് ആവാനുള്ള ടൈം എടുക്കണമല്ലോ. സോ അതിന് വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. സോ ഈ ഒരു ടോണറൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഫേസിലെ നമ്മുടെ ഓപ്പൺ പോസസ് ഒക്കെ ഉണ്ടല്ലോ, അതൊന്ന് എന്താ മിനിമൈസ് ചെയ്യാനായിട്ട്, മൊത്തമായിട്ട് പോകുന്നല്ല, അതിന് കുറേ കാലം പിടിക്കും. അതൊന്ന് മിനിമൈസ് ചെയ്ത് ചെറുതായിട്ടൊന്ന് ഇതാക്കി എടുക്കാനായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യും ഈ ഒരു ടോണറും കൂടെ യൂസ് ചെയ്യുകയാണെങ്കിൽ. അതിനും കൂടെയുള്ള ഒരു ടോണറാണ് ഈ ഒരു ടോണർ. സോ അതൊരു 1 to 2 minutes ഒക്കെ എടുത്താൽ മതി. അപ്പോഴത്തേക്കും ആ ഒരു ഭയങ്കര വാട്ടറി ആയിട്ടുള്ളതല്ല, അപ്പോൾ പെട്ടെന്ന് അബ്സോർബ് ആവും. പിന്നെ ഇപ്പം എല്ലാവർക്കും എന്താ ഗ്ലാസ് സ്കിൻ വേണം എന്നുള്ളൊരു ഇതാണ്. വെച്ചാൽ അത് സ്കിൻ കെയർ പ്രോപ്പറായിട്ടൊക്കെ ചെയ്ത് വന്നാലേ നല്ല രീതിയിൽ കിട്ടുള്ളൂ. പിന്നെ അതിനായിട്ട് ഞാൻ യൂസ് ചെയ്തതാണ് ഈ ഒരു സ്നെയിൽ മ്യൂസിൻ. ഇത് അത്യാവശ്യം ഗ്ലാസ് സ്കിന്നിന്, അതായത് ഫേസിൽ നല്ലൊരു ഗ്ലോ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. റെഗുലറായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിലെ ടെക്സ്ചർ തന്നെ ഒന്ന് ഇമ്പ്രൂവ് ആയി നല്ലൊരു നാച്ചുറൽ ഗ്ലോ പോലെ നമുക്ക് തോന്നും. പക്ഷേ കുറച്ച് നാളത്തേക്ക് നിർത്തി കഴിഞ്ഞാൽ അതങ്ങ് പോകും. പക്ഷേ യൂസ് ചെയ്യുന്ന സമയത്തൊക്കെ ഇതൊരു മേക്കപ്പിൻ്റെ ബേസൊക്കെ ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഗ്ലോ ഫേസിൽ മനസ്സിലാവും. പിന്നെ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ ആയിട്ടും ഹെൽപ്പ് ചെയ്യും. സോ നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് ഈ ഒരു സ്നെയിൽ മ്യൂസിനാണ് ഞാൻ കോസ്റാക്സിൻ്റെ ആണ് കേട്ടോ യൂസ് ചെയ്യണത്. വേറെ കുറേ ബ്രാൻഡ്സിൻ്റെ ഉണ്ട്. സോ ഇത് ജസ്റ്റ് ഒരു ഡ്രോപ്പ് ഈ ഒരു സൈഡിലും ഒരു ഡ്രോപ്പ് ഈ ഒരു സൈഡിലും ഒരു ഡ്രോപ്പ് ഈ ഒരു സൈഡിലുമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ സ്നെയിൽ ആയതുകൊണ്ട് തന്നെ കുറച്ച് കൺസിസ്റ്റൻസി കുറച്ചൊന്ന് തിക്ക് ഒരു സ്ലൈമി പോലെയൊക്കെയാണ്. അപ്പോൾ ഇതൊന്ന് അബ്സോർബ് ആവാനായിട്ട് ഞാൻ ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് നെക്സ്റ്റ് സ്കിൻ കെയർ നെക്സ്റ്റ് product ഫേസിൽ അപ്ലൈ ചെയ്യുള്ളൂ. കാരണം ഇതൊന്ന് കുറച്ച് നേരം പിടിക്കും അബ്സോർവ് ആയിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഓവറായിട്ട് സ്കിൻ കെയർ ലെയർ ചെയ്യാണ്ടിരിക്കണതൊക്കെ ആയിരിക്കും നല്ലത്. എന്ന് വെച്ചാൽ ഓവറായിട്ട് എന്താ പറയുക, ഓവറായിട്ട് ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് ഒന്നും ഒരുപാട് ഒറ്റ ടൈമിൽ യൂസ് ചെയ്യാണ്ടിരിക്കണതായിരിക്കും നല്ലത്. ഏറ്റവും സിമ്പിളായിട്ട് ഒരു ഫേസ് വാഷും മോയ്സ്ചറൈസറുമാണ് ഏറ്റവും ബേസായിട്ട് സ്കിൻ കെയറിൽ വേണ്ടത്. പിന്നെ നമ്മുടെ ഓരോരുത്തരുടെ കൺസേണും ആ കാര്യങ്ങളൊക്കെ അനുസരിച്ചാണ് ഇതേപോലെ ഓരോ പ്രോഡക്റ്റ് കൂടി കൂടി വരണത്. ഞാൻ ഈ സ്നെയിൽ യൂസ് ചെയ്ത ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ സെറം എന്തെങ്കിലും യൂസ് ചെയ്യാനുണ്ടെങ്കിൽ യൂസ് ചെയ്യുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ മോയ്സ്ചറൈസർ ഇട്ടുള്ളൂ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സ്നെയിലും പിന്നെ നമ്മുടെ മോയ്സ്ചറൈസർ പിന്നെ ചില സിറംസ് ഒക്കെ ഒരു ചെറിയൊരു നനവുള്ള സ്കിന്നിലാണ് ഇടേണ്ടത്. നല്ല ഡ്രൈ ആയിട്ടിരിക്കുമ്പോഴുള്ള സ്കിന്നിൽ ഇടേണ്ട കുറച്ച് സിറംസ് ഉണ്ട്, അതേപോലെ തന്നെ വേറെ സിറംസ് ഉണ്ട്. അതായത് ഡ്രൈ ആയിട്ടിരിക്കുമ്പോൾ യൂസ് ചെയ്ത എഫക്റ്റ് കിട്ടണതും അതേപോലെ ചെറിയൊരു നനവിൽ യൂസ് ചെയ്ത എഫക്റ്റ് കിട്ടണതുമായിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. അതേപോലെയുള്ള ഒരു ഐറ്റമാണ് ഇത്. ചെറിയൊരു നനവ് കീപ്പ് ചെയ്യണം നിങ്ങളുടെ സ്കിന്നിൽ, എന്നാൽ മാത്രമാണ് ആ ഒരു എഫക്റ്റ് ഫുള്ളായിട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതേപോലെ തന്നെ മോയ്സ്ചറൈസറും നിങ്ങൾക്ക് ചെറിയൊരു ഡമ്പായിട്ടുള്ള സ്കിൻ ഉണ്ടെങ്കിലാണ് കാര്യമുള്ളൂ. അതേപോലെ സാലിസിലിക് ആസിഡ്, പിന്നെ റെറ്റിനോൾ, അങ്ങനത്തെ കുറേ സാധനങ്ങൾ യൂസ് ചെയ്യുമ്പോൾ മിക്കതും എക്സ്ഫോലിയേറ്റ് ചെയ്യണതായിരിക്കും. അതൊക്കെ യൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്കിൻ നല്ല ഡ്രൈ ആയിരിക്കണം. അതേപോലെ തന്നെ വൈറ്റമിൻ സി ഒക്കെ യൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്കിൻ നല്ല ഡ്രൈ ആയിട്ടിരിക്കണം. I mean face wash ചെയ്ത് കഴിഞ്ഞിട്ട് നല്ലോണം ഉണക്കിയെടുത്തിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്. ഇതൊക്കെ നമുക്ക് ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ചെറിയൊരു നനവ് തോന്നൂലോ, ആ ഒരു ടൈമിൽ തന്നെ ഈ ഒരു സംഭവങ്ങളൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം. അത് കുറച്ചും കൂടെ ബെനിഫിറ്റ് ആയിരിക്കും ആ ഒരു ടൈമിൽ അപ്ലൈ ചെയ്യാന്നുണ്ടെങ്കിൽ.
പതിവ് പോലെ തന്നെ കാക്കയുടെ കരച്ചിലുകളും കാര്യങ്ങളും പല രീതിയിലുള്ള നോയ്സസും ഉണ്ട്, കോഴി കൂവുന്നുണ്ട്. നിങ്ങൾ ഇതൊന്നും കാര്യമാക്കണ്ട, എൻ്റെ വോയിസ് മാത്രം ശ്രദ്ധിക്കുക. ഇതൊന്നും ഇല്ലാത്തൊരു സമയം ഉണ്ടാവില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടൈമിൽ തന്നെ കേട്ടില്ലേ വീഡിയോ എടുക്കണത്. സോ ഈ ഒരു എസെൻസ് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് സെറം എന്തെങ്കിലും യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ യൂസ് ചെയ്യണില്ല, കാരണം ഓവർ ലെയറിങ് ആവേണ്ട ആവശ്യമില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ യൂസ് ചെയ്യാനുള്ളത്. അത് നൈറ്റിലേക്ക് യൂസ് ചെയ്യും. ഇതിപ്പോൾ എൻ്റെ Morning skincare ആണ് കേട്ടോ. സോ അത് കഴിഞ്ഞിട്ട് ഞാൻ യൂസ് ചെയ്യണത് മോയ്സ്ചറൈസർ ആണ്. ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സിറംസ് യൂസ് ചെയ്യാൻ താല്പര്യം അല്ല ഉണ്ടെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാൻ അതിനൊരു പ്രശ്നമില്ല. ഈ ഒരു എസെൻസിൻ്റെ സ്റ്റെപ്പ് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ സിറം യൂസ് ചെയ്യേണ്ടത്. ഫൈനൽ സ്റ്റെപ്പാണ്, ഫൈനൽ സ്റ്റെപ്പല്ല, സൺസ്ക്രീൻ ഉണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ വീട്ടിലിരിക്കണോണ്ട് ഞാൻ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നില്ല, ഈ ഒരു മോയ്സ്ചറൈസർ മാത്രമാണ് യൂസ് ചെയ്യുന്നുള്ളൂ. സോ ഇത് ഡ്രൈ സ്കിന്നുള്ളവർക്കാണെങ്കിൽ എൻ്റെ മോനെ അടിപൊളി സാധനമാണ്, അടിപൊളി. ഞാൻ ക്യാമറ തിന്നാൻ വന്നതല്ല, അടിപൊളി സാധനമാണ് ഈ ഒരു ബയോഡോമയുടെ ഈ ഒരു സാധനം. എൻ്റെ പൊന്നോ, ഒരു ഫുൾ ഡേ ഹൈഡ്രേഷനാണ്, ഫുൾ ഡേ. ഡ്രൈ സ്കിന്നുള്ളവർ എന്തായാലും വാങ്ങിച്ച് നിങ്ങളിത് ഒരു പ്രാവശ്യം വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമാവും. പിന്നെ നിങ്ങൾ വേറൊരു മോയ്സ്ചറൈസറിലേക്ക് നിങ്ങൾ ചിന്തിക്കില്ല. സത്യമായിട്ടുള്ള കാര്യമാണ്. കാരണം അത്രയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട, എനിക്ക് നല്ല ഡ്രൈ സ്കിന്നുള്ള സമയത്താണ് ഞാൻ ഈ ഒരു മോയ്സ്ചറൈസർ വാങ്ങിച്ചത് കേട്ടോ. പിന്നെ എനിക്ക് ഡ്രൈ സ്കിൻ എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ളതാണ്, അത്രയ്ക്കും ഹൈഡ്രേഷൻ തരണതാണ് ഈ ഒരു മോയ്സ്ചറൈസർ. സോ ഈ ഒരു സ്കിൻ കെയർ ഒക്കെ ഇങ്ങനെ ചെയ്ത് വരുമ്പോഴാണ് കേട്ടോ ശരിക്കും ഗ്ലോ ഫേസിൽ ഉണ്ടാവുക. ചുമ്മാ നമ്മുടെ സ്കിൻ ഒന്നും ഇല്ലാണ്ടിരിക്കുമ്പോൾ ഒന്നും ആ ഒരു ഗ്ലോ ഒന്നും ഉണ്ടാവില്ല. നല്ലൊരു സ്കിൻ കെയർ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ സ്കിൻ നല്ല രീതിയിൽ ഗ്ലോ ആയിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഈ മേക്കപ്പ് ഒക്കെ ചെയ്യുമ്പോഴാണെങ്കിൽ പോലും നമുക്ക് നല്ലൊരു ബേസ് ചെയ്താൽ മാത്രമാണ് നമ്മുടെ മേക്കപ്പ് അങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യുള്ളൂ. വെച്ചാൽ ഒരു ഗ്ലോ വേണം. അപ്പം നമുക്ക് ഡ്യൂയി ഫിനിഷ് ഒക്കെ വേണമെന്നൊക്കെ ഉള്ളവരുണ്ടല്ലോ. മാറ്റ് ആണെങ്കിലും ഒന്നും ആവശ്യമില്ല.
അങ്ങനെ ഡ്യൂവിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ നല്ലൊരു ബേസ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ആ ഒരു ഫിനിഷ് കിട്ടുള്ളൂ.
പിന്നെ ഉള്ളത് സൺസ്ക്രീനാണ് മോയ്സ്ചറൈസർ കഴിഞ്ഞ് കഴിഞ്ഞാൽ. പക്ഷെ ഞാനിപ്പോൾ വീട്ടിലിരിക്കണോണ്ട് തന്നെ വീട്ടിലിരുന്നാലും SPF use ചെയ്യണം എന്നൊക്കെ കുറേ പേര് പറയുന്നുണ്ട്. പക്ഷെ എന്നാലും എനിക്ക്, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സൺസ്ക്രീൻ എപ്പോഴും ഇടാൻ മറന്നു. പുറത്ത് പോകുമ്പോൾ ഇപ്പം ഒന്ന് റെഡി ആയിട്ട് വരണേ ഉള്ളൂ സൺസ്ക്രീൻ ഇട്ടിട്ടിട്ടിട്ടിട്ട്. വീട്ടിലിരിക്കുമ്പോൾ ഞാൻ ഇടാറേ ഇല്ല, സത്യം പറയാലോ. ഞാൻ ഇടാറില്ല. ഞാൻ യൂസ് ചെയ്യണത് അക്വലോജിക്കയുടെ ഒക്കെ ആണെങ്കിൽ നല്ല ഗ്ലോ കിട്ടും കേട്ടോ. ഗ്ലോ ഇഷ്ടമുള്ളവരാണെങ്കിൽ അക്വലോജിക്കയുടെ ഒക്കെ യൂസ് ചെയ്താൽ മതി. പിന്നെ ഉള്ളത് ലിപ് ബാമാണ്. അതും സ്കിൻ കെയറിൽ വരുന്നതാണ്. പക്ഷേ ലിപ് ബാമിൻ്റെ കാര്യമേ ഞാൻ മറന്നു പോകും. പിന്നെ രാത്രി ലിപ് മാസ്ക് യൂസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് വലിയ സീനില്ലാണ്ട് ലിപ്പ് പോകുന്നുണ്ട്. പിന്നെ ഇപ്പം ഞാൻ ഇടയ്ക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ഡോട്ട് ആൻഡ് കീയുടെ ഗ്ലോസ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വൈറ്റമിൻ C plus E SPF 30 ഉള്ളതാണ്. SPF 30 ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസ് അല്ല, ലിപ്പ് ഡാർക്ക് ആവണേന് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ലിപ്പ് ഒന്ന് ലൈറ്റൺ ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഞാനിപ്പോൾ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇത് അപ്ലൈ ചെയ്ത് കാണിക്കണില്ല. ഇതൊരു മാംഗോ ഫ്ലേവർ ആണ് കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടമായില്ല. പക്ഷെ നമ്മുടെ വായിലേക്കൊക്കെ ആ ഒരു രുചി വരണ പോലെ, ലിപ്പിലല്ലേ അപ്ലൈ ചെയ്യണേ, അതുകൊണ്ട് തന്നെ ഇതുണ്ടാ ഇതാ ഇങ്ങനത്തെ ഒരു ഇതാണ്. ഇതിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഗ്ലോസ് ബോസ് എന്ന് കറക്റ്റുള്ള പേരാണ് ഗ്ലോസ് ബോസ് എന്നുള്ളത്. കാരണം അത്ര ഒരു ഭയങ്കര ഒരു ഇതായിട്ട് നിൽക്കണം, എനിക്ക് അത്രയും ഒരു ഇതായിട്ട് നിൽക്കണ ആക്ച്വലി ഇഷ്ടമല്ല. പിന്നെ ഇത് ഞാൻ ഇടാൻ മറന്നു പോകുന്നതുകൊണ്ട് തന്നെ വല്ലപ്പോഴും ഇട്ടാലേ ഉള്ളൂ. പിന്നെ എനിക്ക് ആ ചൊവ അതിൻ്റെ ഇഷ്ടമായില്ല മാംഗോടെ, അതുകൊണ്ട് പിന്നെ അതങ്ങനെ ഇടാറില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. സോ ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു മോർണിംഗിലെ സ്കിൻകെയർ routine എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് ഏതൊക്കെ പ്രോഡക്റ്റ് ഈ ഒരു സംഭവങ്ങളൊക്കെ എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റിയതാണ് ഏറെക്കുറെ. പിന്നെ ഇത് ഡ്രൈ സ്കിന്നിന് തന്നെ ഉള്ളതാണ്. നോർമൽ സ്കിൻ ആണെങ്കിലും യൂസ് ചെയ്യുന്നതിന് പ്രശ്നമില്ല. സോ എൻ്റെ സ്കിൻ കെയർ ഒക്കെ ഇത്രയേ ഉള്ളൂ. പിന്നെ നൈറ്റിലെ വേറെ സ്കിൻ കെയർ ആണ്. നമ്മുടെ കൺസേൺ അനുസരിച്ച് കുറച്ച് ഐറ്റംസ് അല്ലെങ്കിൽ കുറച്ച് പ്രോഡക്ട്സ് ഒക്കെ അങ്ങനെ അങ്ങനെ മാറ്റി മാറ്റി ഓരോ ദിവസം ഓരോന്നൊക്കെ ആയിരിക്കും യൂസ് ചെയ്യുക. സോ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ സ്കിൻ കെയറിൻ്റെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.